വളരെ ടേസ്റ്റോട് കൂടിയതും സ്പൈസി ആയിട്ടുള്ളതുമായ ചിക്കൻ മക്രോണിയുടെ റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന Macroni എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്ന് നോക്കാം. ഞാനിവിടെ 1.5 കപ്പ് Macroni വേവിക്കാനായി 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ചു വരുമ്പോൾ ഇതിലോട്ട് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് 1 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. ശേഷം തിളക്കുന്ന വെള്ളത്തിലോട്ട് Macroni ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് Macroni എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുക്കാം. എണ്ണ ചേർത്തത് കൊണ്ട് പരസ്പരം ഒട്ടിപ്പിടിക്കുകയില്ല. നന്നായി തിളച്ച് വേവും വരെ വെയിറ്റ് ചെയ്യുക. ഏകദേശം 6-7 മിനിറ്റോളം കഴിഞ്ഞാൽ Macroni വെന്ത് കിട്ടും. ഇടയ്ക്കിടെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. Macroni ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു ബൗളിലോട്ട് കോരി മാറ്റാവുന്നതാണ്. ഇനി ഒരു പാൻ ചൂടായ ശേഷം ഇതിലോട്ട് 1.5 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് 6 വെളുത്തുള്ളി, 2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറും വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ശേഷം ഇതിലോട്ട് 2-3 തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ശേഷം ഇതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 200 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ചിക്കനിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി ചേരുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ഒരു വെള്ള നിറമാകും വരെ ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചിക്കനിൽ നിന്നും ചെറുതായി വെള്ളമിറങ്ങി വരുന്നത് കാണാം. അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് മക്രോണിയിലോട്ടുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഇതിനായി ഒരു പാൻ ചൂടായ ശേഷം ഇതിലോട്ട് 1.5 ടീസ്പൂൺ എണ്ണയൊഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. സവാള പെട്ടെന്നൊന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഇതിലോട്ട് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് അല്പം മല്ലിയില ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. മല്ലിയിലയും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകും വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഉള്ളിയും തക്കാളിയും ഒക്കെ ഇപ്പോൾ ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാകും. ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാകും. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇവ രണ്ടും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലോട്ട് നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുള്ള ഉള്ളി തക്കാളി മിക്സ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള Macroni ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടെ നന്നായി മിക്സാവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ മസാല എല്ലാ ഭാഗത്തേക്കും എത്തുകയുള്ളൂ. ഇതിനുശേഷം ഇതിലോട്ട് അല്പം കറിവേപ്പിലയും അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് രണ്ടും ചേർത്ത ശേഷം നന്നായി മിക്സ് ചെയ്യുക.
ഇതിലോട്ട് അര ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർക്കാൻ മറക്കരുത്. ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ Macroni റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ചെയ്യുക. Thanks for watching.